വിഷുവിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒറിജിനലിനെ വെല്ലുന്ന പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കൾ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. വർഷങ്ങളോളം സൂക്ഷിച്ചു വെക്കാമെന്നതിനാൽ പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കൾക്ക് പ്രിയമേറുകയാണ്.
കണിക്കൊന്ന പൂവിന്റെ ലഭ്യത കുറവാണ് പലപ്പോഴും പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കൾക്ക് ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നത്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ മിക്കയിടങ്ങളിലും കൊന്നപ്പൂവ് വിരിയും. വിഷു അടുത്ത് വരുമ്പോൾ കണിക്കൊന്ന പൂക്കൾ കൊഴിയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതോടെയാണ് വിഷുക്കണി ഒരുക്കാൻ ഒറിജിനലിനെ വെല്ലുന്ന പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കൾ വിപണികളിൽ സജീവമായത്. വാടില്ല, കൊഴിയില്ല, വാങ്ങിയാൽ വീണ്ടും ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ കണിക്കൊന്ന പൂക്കൾ പറിക്കാൻ ആളുകൾ മടിക്കുകയും പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കൾ വാങ്ങുകയും ചെയ്യുകയാണ്. ചിലയിടങ്ങളിൽ 50-ന് മുകളിലും വില ഈടാക്കുന്നുണ്ട്. യുവതലമുറ പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കൾ വാങ്ങുമ്പോൾ പ്രായമായവർക്ക് ഒറിജിനൽ കണിക്കൊന്ന പൂക്കളോടാണ് താല്പര്യം. നഗരമധ്യത്തിലെ ഒട്ടുമിക്ക വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിലും പ്ലാസ്റ്റിക് കണിക്കൊന്നകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വിഷുവിന് കണി കണ്ടുണരാൻ കൃഷ്ണ വിഗ്രഹവും റെഡിയായി. ചാരുത പകർന്ന് ചെറുതും വലുതുമായ നിരവധി കൃഷ്ണ വിഗ്രഹങ്ങളാണ് ആവശ്യക്കാർക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ഏറ്റുമാനൂരിൽ പ്രവർത്തിക്കുന്ന സ്വാമീസ് ഫോട്ടോസിൽ നിന്നുള്ള ദൃശ്യങ്ങളിലേക്ക്.
ഹാപ്പി വിഷു. വിഷുവിനോടനുബന്ധിച്ച് കൊന്നപ്പൂക്കൾ ധാരാളമായി എത്തിയിട്ടുണ്ട്. അതായത് ഒറിജിനലിനെ വെല്ലുന്ന പ്ലാസ്റ്റിക്കിന്റെ കൊന്നപ്പൂ ഒരു പീസിന് 40 രൂപ റേറ്റിന് സാമീസ് ഫോട്ടോസിൽ നിന്നും, ഏറ്റുമാനൂർ സാമീസ് ഫോട്ടോസിൽ നിന്നും, പടിഞ്ഞാറാലയിലുള്ള സാമീസ് ഫോട്ടോസിൽ നിന്നും വിതരണം ചെയ്യുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് കൃഷ്ണ വിഗ്രഹങ്ങൾ, എല്ലാ രീതിയിലുള്ള വിഗ്രഹങ്ങളും വളരെ വിലക്കുറവിൽ ഇവിടെ വിൽക്കപ്പെടുന്നതാണ്.
i4U news, Ettumanoor.